വലിയൊരളവ് വരെ നമ്മൾ നമ്മുടെ സൊസൈറ്റിയിലുള്ള മറ്റാൾക്കാർ, ഈ രോഗമില്ലാത്ത ആൾക്കാർ ഉത്തരവാദികളാണ് ഈ രോഗികൾക്കുണ്ടാകുന്ന ഈ ബുദ്ധിമുട്ട്. അത് പല രീതിയിലുണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്ന്, നമ്മൾ അവരെ തുറിച്ചു നോക്കുക. അവർ നടക്കുന്നത് നടക്കുമ്പോഴൊക്കെയുള്ള ചെറിയ അപാകത കണ്ട ഉടനെ അവരെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അവർക്ക് ആവശ്യമില്ലാത്ത സഹതാപം അവർക്ക് കൊടുക്കുക. അയ്യോ പാവം എന്നുള്ള രീതിയിൽ അവരോട് പെരുമാറുക. അവർക്ക് ഒരു സഹായം ആവശ്യമില്ലാത്തവർ പോലും അങ്ങോട്ട് കയറി സഹായിക്കാൻ തുടങ്ങുക. അങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള സഹതാപം കൊടുക്കുക എന്നുള്ളതാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്ന വേറൊരു കാര്യം. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ടത്, ഇത്തരം ആൾക്കാർക്ക് സഹതാപമല്ല വേണ്ടത്. ഈ രോഗമുള്ള വ്യക്തികൾക്ക് സഹതാപമല്ല, മറിച്ച് സഹാനുഭൂതി, എമ്പതിയാണ് വേണ്ടത്. എമ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആ രോഗമുള്ള വ്യക്തിയുടെ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ സമൂഹം നമ്മളോട് എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നോ അതുപോലെ നമ്മൾ അവരോട് പെരുമാറുക. നമ്മളെ അവരുടെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് നോക്കുക. നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്യാം കൃഷ്ണൻ. ഞാൻ തിരുവനന്തപുരം ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ Comprehensive Care Centre for Movement Disorders, അതായത് സമഗ്ര ചലന വൈകല്യ ചികിത്സാ വിഭാഗം എന്ന് പറയുന്ന സെക്ഷനിലെ ഒരു ന്യൂറോളജി ഡോക്ടറാണ്. നമുക്ക് പലപ്പോഴും ഈ രോഗമുള്ള വ്യക്തികൾക്ക്, അത് ഏത് രോഗവുമായിക്കോട്ടെ, ആ രോഗം കാരണം ഉണ്ടാകുന്ന ശാരീരിക അസ്വാസ്ഥ്യത്തെക്കാൾ വളരെയധികം പ്രയാസം ഉണ്ടാക്കുന്ന ഒന്നാണ് ഈ രോഗത്തോടുള്ള സമൂഹത്തിന്റെ ആറ്റിറ്റ്യൂഡും അതുപോലെ അതിൽ നിന്നും അത് കാരണം ഈ രോഗമുള്ള വ്യക്തികൾക്കുണ്ടാകുന്ന അപകർഷതാബോധവും. ഈ അപകർഷതാബോധം പ്രധാനമായിട്ടുണ്ടാകുന്നത് ബാഹ്യമായിട്ട് ലക്ഷണങ്ങൾ പ്രകടമാകുന്ന രോഗങ്ങളിലാണ്. ഇപ്പൊ എല്ലാ രോഗങ്ങളുടെയും ലക്ഷണങ്ങളും ബാഹ്യമായിട്ട് പ്രകടമാകത്തില്ല. ഉദാഹരണത്തിന് പ്രമേഹം അല്ലെങ്കിൽ രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങളുള്ള വ്യക്തികളിൽ അവർക്ക് ഒരിക്കലും അവർ സമൂഹത്തിലോട്ട് പോകുമ്പോൾ അവർക്ക് ഈ രോഗമുണ്ടെന്നുള്ളത് ആർക്കും മനസ്സിലാകത്തില്ല. പക്ഷേ വേറെ ചില രോഗങ്ങളെ, ഉദാഹരണത്തിന് സ്കിൻ ഡിസീസസ്, അതായത് ത്വക്ക് രോഗങ്ങൾ, അതുള്ള വ്യക്തികൾക്ക് പലപ്പോഴും അവർ പുറത്തിറങ്ങി നടക്കുമ്പോഴത്തേക്ക് കാണുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇവർക്കൊരു രോഗമുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ ഈ ത്വക്ക് രോഗങ്ങളൊക്കെ പോലെ തന്നെ ഈ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഒന്നാണ് ചലനവൈകല്യങ്ങൾ. ഈ ചലനവൈകല്യങ്ങൾ എന്ന് പറഞ്ഞാൽ തലച്ചോറിലുണ്ടാകുന്ന രോഗങ്ങളുടെ ഫലമായിട്ട് രോഗമുള്ള വ്യക്തിയുടെ ചലനങ്ങളിൽ അപാകതകൾ ഉണ്ടാകുന്ന ഒരു കൂട്ടം രോഗങ്ങളാണ്. അതിലേറ്റവും പ്രധാനം പാർക്കിൻസൺ രോഗം എന്ന് പറയുന്ന ഒരു അസുഖമാണ്. ഇത് തലച്ചോറിനെ ബാധിക്കുന്ന ഒരു രോഗമാണ്. ഇതുള്ള വ്യക്തികളിൽ വിറയല്, നടക്കാൻ പ്രയാസം, നടക്കുമ്പോൾ ബാലൻസിന്റെ പ്രശ്നങ്ങൾ, ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. പാർക്കിൻസൺ രോഗം പോലെ തന്നെ അനവധി മറ്റ് ചലനവൈകല്യ പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഡിസ്റ്റോണിയ, കോറിയ, അറ്റാക്സിയ തുടങ്ങിയ പല ബ്രെയിനെ ബാധിക്കുന്ന അസുഖങ്ങളുടെ ഫലമായിട്ടുണ്ടാകുന്ന കണ്ടീഷനുകളിലും രോഗിയുടെ ചലനങ്ങളുടെ, രോഗമുള്ള വ്യക്തികളുടെ ചലനങ്ങളുടെ താളം പിഴയ്ക്കാം.
അപ്പോൾ ഇത്തരം ആൾക്കാർ, ഇത്തരം രോഗമുള്ള വ്യക്തികൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും പ്രധാന പ്രശ്നങ്ങളിലൊന്ന് ഈ രോഗം മൂലമുള്ള അപകർഷതാബോധമാണ്. ഇത് പല രീതിയിലുണ്ടാകാം. അതിന് വലിയൊരളവ് വരെ നമ്മൾ നമ്മുടെ സൊസൈറ്റിയിലുള്ള മറ്റാൾക്കാർ, ഈ രോഗമില്ലാത്ത ആൾക്കാർ ഉത്തരവാദികളാണ് ഈ രോഗികൾക്കുണ്ടാകുന്ന ഈ ബുദ്ധിമുട്ട്. അത് പല രീതിയിലുണ്ടാകാമെന്ന് ഞാൻ പറഞ്ഞു. അതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്ന്, നമ്മൾ അവരെ തുറിച്ചു നോക്കുക. അവർ നടക്കുന്നത് നടക്കുമ്പോഴൊക്കെയുള്ള ചെറിയ അപാകത കണ്ട ഉടനെ അവരെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അവർക്ക് ആവശ്യമില്ലാത്ത സഹതാപം അവർക്ക് കൊടുക്കുക. അയ്യോ പാവം എന്നുള്ള രീതിയിൽ അവരോട് പെരുമാറുക. അവർക്ക് ഒരു സഹായം ആവശ്യമില്ലാത്തവർ പോലും അങ്ങോട്ട് കയറി സഹായിക്കാൻ തുടങ്ങുക. അങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള സഹതാപം കൊടുക്കുക എന്നുള്ളതാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്ന വേറൊരു കാര്യം. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ടത്, ഇത്തരം ആൾക്കാർക്ക് സഹതാപമല്ല വേണ്ടത്. ഈ രോഗമുള്ള വ്യക്തികൾക്ക് സഹതാപമല്ല, മറിച്ച് സഹാനുഭൂതി, എമ്പതിയാണ് വേണ്ടത്. എമ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആ രോഗമുള്ള വ്യക്തിയുടെ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ സമൂഹം നമ്മളോട് എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നോ അതുപോലെ നമ്മൾ അവരോട് പെരുമാറുക. നമ്മളെ അവരുടെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് നോക്കുക. അങ്ങനെയാണെങ്കിൽ എങ്ങനെ മറ്റുള്ളവർ നമ്മളോട് പെരുമാറണമെന്നാണോ നമ്മുടെ ആഗ്രഹം, അതുപോലെ വേണം നമ്മൾ അവരോട് പെരുമാറാൻ. അപ്പോൾ ഒരു എമ്പതിയാണ് അവർക്ക് ആവശ്യം, അല്ലാതെ സഹതാപമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ അപൂർവമായിട്ടാണെങ്കിലും, അപൂർവം എന്ന് ഞാൻ പറയുന്നില്ല, അത്ര അപൂർവമല്ല അത്, ഈ ഇത്തരം രോഗമുള്ള വ്യക്തികളോട് വളരെ മോശമായിട്ട് സമൂഹം പെരുമാറാറുണ്ട്. ഉദാഹരണത്തിന് പാർക്കിൻസൺ രോഗമുള്ള പല ആൾക്കാരും അവരുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ നിറകണ്ണുകളോടെ തന്നെ പറയാറുണ്ട്, ഡോക്ടറെ ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ, ഭയമാണ്. കാരണം ഇറങ്ങി നടക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ നടക്കുന്നതിനൊക്കെ ഒരു പ്രത്യേകത, ബാലൻസിന്റെ പ്രശ്നമൊക്കെ ഉണ്ട്. ആൾക്കാരൊക്കെ അത് രാവിലെ തന്നെ വെള്ളം അടിച്ച് നടക്കുകയാണ്, ഇത്ര രാവിലെ തുടങ്ങിയോ, പാമ്പാണോ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാർ, വളരെ കണ്ണിൽ ചോരയില്ലാതെ സംസാരിക്കുന്ന വ്യക്തികളുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പൊ ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ, രോഗത്തെ പറ്റിയുള്ള തെറ്റിദ്ധാരണകൾ, ഇവർ നടക്കുന്നതിൻ്റെ പ്രശ്നം ഉണ്ടാകുന്ന അവരുടെ രോഗം മൂലമാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ്, അതൊക്കെ നമ്മൾ കാണിക്കണം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ അവർക്കെല്ലാ പിന്തുണയും കൊടുത്ത് നമ്മളിൽ ഒരാളാണ് അവർ, അതായത് ആ രോഗമുള്ള വ്യക്തികൾ നമ്മളെപ്പോലെ തന്നെയാണ്, നമ്മളെപ്പോലെ തന്നെ തല ഉയർത്തി ഈ സമൂഹത്തിൽ ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള അവകാശം അവർക്കുണ്ട് എന്ന് അവരോട് നമ്മൾ പറയാതെ പറയണം. അതാണ് വേണ്ടത്. അവരോട് യാതൊരു രീതിയിലുള്ള വിവേചനവും കാണിക്കരുത്. നമ്മളിൽ ഒരാളായി അവരെ നമ്മൾ കണക്കാക്കണം. അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും കൊടുക്കുകയും എന്നാൽ നമ്മളെപ്പോലെ തന്നെ ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും നമ്മൾ വേണം. ഞാൻ ഇന്ന് ഇതൊക്കെ പറയാൻ കാര്യം, ഇന്ന് ലോക ചലന വൈകല്യ ദിനം, അതായത് വേൾഡ് മൂവ്മെന്റ് ഡിസോർഡർ ഡേ എന്ന് പറയുന്ന ഒരു ദിവസമായിട്ട് ആചരിക്കുന്ന ഒരു ദിവസമാണ്.
ഇന്നത്തെ ഈ ദിവസത്തിന്റെ തീം തന്നെ, അതായത് ഇതിന്റെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അല്ലെങ്കിൽ ഇതിന്റെ തീമായിട്ട് പറയുന്നത് തന്നെ fighting against the stigma associated with movement disorders or helping the patients to fight against the stigma associated with movement disorders. രോഗമുള്ള വ്യക്തികളെ രോഗത്തോടനുബന്ധമായിട്ടുള്ള അപകർഷതാബോധത്തിനോട് ഫൈറ്റ് ചെയ്യാൻ, അതിനെ നേരിടാൻ അവരെ പര്യാപ്തരാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ ദിവസത്തിന്റെ തീം. അതുകൊണ്ട് നമുക്ക് നമ്മളുടെ ചുറ്റുപാടും ഒരു പാർക്കിൻസൺ രോഗമോ അതുപോലെയുള്ള ഒരു ചലന വൈകല്യമോ ഉള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ അവരോടുള്ള സഹതാപം കാണിക്കുകയല്ല ചെയ്യേണ്ടത്. അവരെ നമ്മളിൽ ഒരാളായി കണക്കാക്കി ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള എല്ലാ പിന്തുണയും അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നന്ദി.